ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തയ്യൽ മെഷീനും ഇല്ലാതെ ഇനി അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് scallop ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ? അതറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളൊന്ന് കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പം വേണ്ട, ഇതാണ് നമ്മൾ scallop ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു പാർട്ട് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് വേണ്ട ഇതേപോലെ നെറ്റിൻ്റെ ഒരു തുണിയാണ്. 2.5 മീറ്ററൊക്കെയാണ് തുണി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത്രയും വിഡ്ത്ത് വേണ്ട, വിഡ്ത്ത് നമുക്ക് 42 41 ആ ഒരു വിഡ്ത്ത് മതി. പിന്നെ 2.5 മീറ്ററാണ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ 42 അല്ലെങ്കിൽ 40 ആ ഒരു വിഡ്ത്തിൽ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് scallop വരച്ച് കൊടുക്കണം. അപ്പം നമ്മൾ scallop വരയ്ക്കാൻ വേണ്ടി തന്നെ ഇതേപോലെ സ്കാലപ്പിനുള്ള പാറ്റേൺ നേരത്തെ ഒരു കാർഡ്ബോർഡ് വരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ആദ്യം തൊട്ടേ scallop ചെയ്യാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാറ്റേൺ, അതായത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാറ്റേൺ. ഇത് വെച്ചാണ് എല്ലാ സ്കാലപ്പും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നതൊക്കെ ഇതുപോലെ നമ്മുടെ നോർമൽ മെഷീനൊക്കെ യൂസ് ചെയ്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ഇതൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വൺ സൈഡ് മാത്രമാണ് ഞാനിപ്പോൾ scallop ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പം എന്താ scallop ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ സാധാരണ ഫാബ്രിക്കിൻ്റെ ഗം എടുത്തിട്ടുണ്ട്, അതുപോലെ B7000 എന്നുള്ള ഗമ്മും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന മെയിൻ ഐറ്റമാണ് ഈ ഒരു ഐറ്റം. ഈ ഐറ്റത്തിൻ്റെ പേര് സ്റ്റോൺ ചെയിൻ എന്നാണോ ചെയിൻ സ്റ്റോൺ എന്നാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എനിവേ എന്താണേലും അതിൻ്റെ കറക്റ്റ് നെയിം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പിന് വേണ്ടിയാണ് ഈ ഒരു ഷാള് ചെയ്യാൻ പോകുന്നത്, scallop ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം കട്ട് ബീഡ്സ് വെച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഒരുപാട് ടൈം എടുക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം കൺസ്യൂമിങ്ങിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സ്റ്റോൺ ചെയിൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സെയിം കളറിൽ നമ്മുടെ കട്ട് ബീഡിൻ്റെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡിൻ്റെ സെയിം കളർ തന്നെയാണ് ഈ സ്റ്റോൺ ചെയിനും എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പം നിങ്ങൾക്ക് ഏത് ഗമ്മ് വേണേലും എടുക്കാം, ഈ രണ്ട് ഗമ്മിൽ ഏത് ഗമ്മ് വേണേലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് B7000 എന്നുള്ള ഈ ഒരു ഗമ്മാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫിക്സ് ആയി കിട്ടും, അതായത് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഫിക്സ് ആയി കിട്ടുകയും ചെയ്യും. മറ്റേ ഇതെടുക്കുകയാണെങ്കിൽ നമ്മുടെ സാധാരണ ഫാബ്രിക്കിൻ്റെ ഗം എടുക്കുകയാണെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കാനായിട്ട് കുറേ ടൈം എടുക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ ഒരു ഗം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അപ്പം ഞാൻ ഫസ്റ്റ് തറയിലാണെങ്കിൽ ആദ്യമേ ഒരു തുണി വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്താണ് ഞാൻ ഈ ഒരു തുണി, അതായത് ഈ നെറ്റിൻ്റെ ഫാബ്രിക് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ scallop വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പൊക്കത്തൂടെ ആദ്യമേ നമ്മുടെ പശയൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്റ്റോൺ ചെയിന് ഇതേപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. സിമ്പിളാന്നേ. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് ഇനിയും ചെറിയൊരു പരിപാടിയും കൊണ്ടുണ്ട്, അതും കൂടെ നോക്കണം. എന്നും പറഞ്ഞ് ഇത്രയും കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്തല്ലേ പോവുക, അല്ലെങ്കിൽ ബാക്കി ഇനി ബാക്കടിച്ച് പോവുകയൊന്നും ചെയ്യാതെ ബാക്കിയും കൂടെ കണ്ടു നോക്കുക, ബാക്കി ഇനി എന്താ ചെയ്യുന്നതെന്നുള്ളതും കൂടെ അറിയണ്ടേ. അപ്പം വേണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ചൊന്ന് കൊടുത്ത് നീറ്റായിട്ട് തന്നെ നമ്മൾ ആ വരച്ചിരിക്കുന്നതിൻ്റെ ഷേപ്പിന് തന്നെ വേണ്ട ഇതുപോലെ നമ്മുടെ ഫിംഗറൊക്കെ വെച്ചൊന്ന് നീറ്റാക്കി ഒന്ന് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം മെഷീനിൽ തയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്കും ഒക്കെ ഉള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 3 മീറ്ററാണ് ഈ ഒരു സ്റ്റോൺ ചെയിൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിന് മീറ്ററിന് എനിക്ക് തോന്നുന്നു 50 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാവുമ്പം നമുക്ക് ഈ മെനക്കേടില്ലാതെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു അടിപൊളി ഇടപാടാണിത്. വേണമെന്നുണ്ടെങ്കിൽ പറയും, ഈ ഒരു സ്റ്റോൺ ചെയിൻ യൂസ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇപ്പം മെനക്കെട്ട് കുത്തിപ്പിടിച്ച് ക്ഷമയൊന്നും ഇല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് scallop ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോൺ ചെയിൻ വാങ്ങിക്കുക, ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി സ്കിപ്പ് ചെയ്യാതെയും കൂടെ ഒന്ന് കാണുക. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ബാക്കി എന്തോ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം എന്തായാലും ഞാൻ ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ തവണയും ഇങ്ങനെ ഗം വെച്ച് ഒട്ടിക്കുമ്പോഴത്തേക്കിന് നമ്മൾ നെറ്റും അടിയിൽ കിടക്കുന്ന മെറ്റീരിയലും തമ്മിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി പൊക്കി കൊടുത്തേക്കണം കേട്ടോ. അല്ല പിന്നെ രണ്ടും കൂടെ ഒരുപോലെ ഒട്ടി അങ്ങിരിക്കും. അപ്പോൾ അങ്ങനെ ഒട്ടിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നെറ്റ് ആയതുകൊണ്ട് പിടിക്കുന്നുണ്ട്, അത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് നമ്മുടെ നല്ല ക്ലോത്ത്. അപ്പം നല്ല ക്ലോത്ത് കീറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അടിയിലിരിക്കുന്ന തുണിയുമായിട്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ആകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുക. അപ്പം നമ്മളിത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, 2.5 മീറ്റർ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ സൂചി എടുക്കുക, അതിലോട്ട് കുറച്ച് നൂൽ ഇതേപോലെ ഒന്ന് കയറ്റുക, അതിന് ശേഷം അതിൻ്റെ അറ്റം കെട്ടുക. എന്നിട്ട് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് എന്ന രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സെയിം കളറിലെ ത്രെഡും കൂടെ എടുക്കുമ്പോഴത്തേക്കിന് നമുക്കിതിൻ്റെ അകത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പെട്ടെന്ന് വിസിബിളായിട്ട് തോന്നത്തില്ല. പിന്നെ കുറച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് 2-3 സ്റ്റിച്ച് കൊടുക്കുക, അതിന് ശേഷം നോട്ടിട്ട് കൊടുക്കുക, അതിന് ശേഷം ബാക്കി സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ വേണം പോകാനായിട്ട്. അല്ലാതെ ഒറ്റയടിക്ക് ആ ഒരു നൂല് തീരുന്നിടം വരെ ഇരുന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൂട്ടാമെന്ന് ചിന്തിക്കരുത്. ഇടയ്ക്കൊന്ന് നോട്ടിട്ടും കൂടെ കൊടുക്കുക. ഞാനിപ്പോൾ <clears throat> back side ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നതെന്നുള്ളത്. വേണ്ട, ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അതിന് ഇത് ഫുള്ളായിട്ട് ഇനിയിപ്പം നമ്മൾ ആ 2.5 മീറ്ററും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എളുപ്പമല്ലേ, പെട്ടെന്ന് തീർക്കാനുള്ളതേ ഉള്ളൂ. ഇങ്ങനത്തെ സ്റ്റിച്ചിങ് ആകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് തീർക്കാനേ ഉള്ളൂ. നമ്മൾ ബീഡ്സും കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിലല്ലേ സമയം എടുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് ആ ഒരു ചെയിൻ്റെ മണ്ടയ്ക്ക് കൂടെ തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങളും കെട്ടിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലാതെ കെട്ടിടാതെ ആ ഒരു ത്രെഡ് തീരുന്നിടം വരെ ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകാനായിട്ട് നിൽക്കരുത്. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ കൊടുക്കുക. നോക്കാമല്ലോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇല്ല എന്നുള്ളത് നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യും മക്കളെ, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് വലിയ മെനക്കേടുള്ള പണിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, പെട്ടെന്ന് തന്നെ തീർക്കാനുള്ളതേ ഉള്ളൂ. ഒരു ഒന്ന് ഒറ്റ ഇരിപ്പിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തീർക്കാനുള്ളത്. ഇതാണ് ഞാനിപ്പം ബാക്കിൽ നോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിട്ട് ആണ് പോയേക്കുന്നത്, പിന്നെ ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം ഇത് ഫുള്ളായിട്ട് തേണ്ട ഇതൊന്ന് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു 2.5 മീറ്ററും സ്റ്റോണിൻ്റെ പൊക്കത്തൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്ക് സൈഡ് കണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് പോയിരിക്കുന്നത് പെട്ടെന്നൊന്നും വിസിബിളായിട്ടില്ല. പിന്നെ ഞാൻ ഇതിൽ വർക്ക് ചെയ്യണമെന്ന് ഓർത്ത് പിന്നെ ഓർത്ത് ഓ വേണ്ട വർക്ക് ചെയ്യുന്നില്ല, ഇല്ലാതെ പോയേക്കാം എന്നുള്ളൊരു തോട്ട് പിന്നെ വന്നു. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓരോ സ്കാലപ്പിൻ്റെയും ആ ഒരു കോർണർ സൈഡ് വരുന്നുണ്ടല്ലോ, അതായത് രണ്ടും കൂടെ ജോയിൻ്റ് ആവുന്ന ആ ഒരു കോർണറിലായിട്ട് നമ്മുടെ ഞാൻ ആ ഒരു ടോപ്പിന് കൊടുത്തിരിക്കുന്നത് ലീഫാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലീഫിൻ്റെ ഇതേപോലെ തന്നെ ഒരു വർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് വർക്ക് ചെയ്യാൻ തോന്നിയില്ല, സത്യം പറഞ്ഞാൽ മൂഡില്ലായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് സുഖമില്ലായിരുന്നു, അത് കാരണം ഞാൻ അങ്ങോട്ട് ചെയ്തില്ല. അപ്പോൾ ഇത്രയത്തിലാണ് ഞാൻ ഈ ഒരു ഇത് നിർത്തിയേക്കുന്നത് ഷാള്. പിന്നെ ടോപ്പിൻ്റെ അത്രയും പോർഷൻ ഭയങ്കര ഹെവി വർക്കായതുകൊണ്ട് തന്നെ ഞാൻ scallop മാത്രം ഒന്ന് കൊടുത്ത് ഒന്ന് ചെറുതാക്കി വെച്ചതാണ്. ഇനിയാണ് അടുത്ത പരിപാടി. ഇനി scallop ഓരോന്നും കട്ട് ചെയ്യണം. അതായത് നമുക്ക് ബാക്കിയായിട്ട് നിൽക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ സ്കാലപ്പിൻ്റെ ഷേപ്പിനെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ നെറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനിത് ഉരുക്കാനായിട്ട് നിൽക്കുന്നില്ല. പ്രത്യേകിച്ച് ത്രെഡൊന്നും ഈ പൊങ്ങി നിൽക്കാനോ അങ്ങനൊന്നും ഇല്ലല്ലോ, നെറ്റിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഉരുക്കുന്നൊന്നുമില്ല. പകരം ഇതുപോലെ നമ്മൾ ചെറിയ സിസർ യൂസ് ചെയ്ത് സ്കാലപ്പിനോട് ചേർത്തെന്ന് പറഞ്ഞാൽ തീർത്ത് നമ്മുടെ ആ സ്റ്റോൺ ചെയിനോട് തീർത്തല്ല, ഒരിത്തിരി തുണി വിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഈ നെറ്റാകുമ്പോൾ ഇങ്ങനെ ഹോൾസ് അല്ലേ വരുന്നത്, അതിൽ നമ്മൾ ഏതെങ്കിലും ഹോൾസ്, അതായത് നമ്മുടെ ത്രെഡ് കയറിയിരിക്കുന്ന ഹോൾസ് കട്ട് ചെയ്തിരുന്നെങ്കിൽ അത് അത്രയും ലൂസ് ആവത്തില്ലേ, ത്രെഡ് ലൂസ് ആവത്തില്ലേ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു തുള്ളി ആ ഒരു ചെയിൻ കഴിഞ്ഞ് ഒരു തുള്ളിയും കൂടെ വിട്ടതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം വരത്തില്ല. അപ്പം നമ്മുടെ ഇതോടുകൂടി എൻ്റെ ഈ ഒരു പരിപാടി കഴിയുകയാണ്. അതായത് മെഷീനിൽ തയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്കും മെഷീൻ ഇല്ലാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി സ്കാലപ്പാണിത്. അതുപോലെ തന്നെ മടിയുള്ളവർക്ക്, ഏറ്റവും കൂടുതൽ മടിയുള്ളവർക്കും അതേപോലെ തന്നെ ഒന്നും ചെയ്യാൻ അറിയത്തില്ല, മീൻസ് സ്റ്റിച്ചിങ് അറിയത്തില്ല, എംബ്രോയ്ഡറി അറിയത്തില്ല, സ്റ്റോൺ വർക്ക് അറിയത്തില്ല, ബീഡ് വർക്ക് അറിയത്തില്ല, ഇതൊന്നും അറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന എന്നാൽ അടിപൊളിയായിട്ടുള്ളൊരു വർക്കാണിത്. 3.5 മീറ്റർ ഇതേപോലെ സ്റ്റോൺ ചെയിൻ വാങ്ങിക്കുക, അതങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക, അതിനെ സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്യുക. സിമ്പിൾ പരിപാടിയല്ലേ. ബാക്കി ഇനി വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഓൾറെഡി ഇത്രയും സ്റ്റോണായി ഉള്ളത് കാരണം തന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും ഭയങ്കര ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ ഫൈനൽ റിസൾട്ട് തന്നെ ഇതാണ്. ഞാൻ ഒത്തിരി സൂം ചെയ്തും കാണിക്കുന്നുണ്ട്, സൂം ഔട്ട് ചെയ്തും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സൂം ഔട്ട് ചെയ്ത് കാണിക്കുന്നത്. ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ആ ഒരു ടോപ്പിന്റെ ഫുള്ള് കാണിക്കുന്നില്ല. സൂം ഔട്ട് ചെയ്ത് വരുമ്പോൾ റിസൾട്ട് ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്.